അപ്പോൾ നമുക്കിന്ന് കൂണ് കൊണ്ടൊരു സാൻഡ്വിച്ച് ഉണ്ടാക്കാം. നമ്മുടെ മക്കളൊക്കെ സ്കൂളിൽ നിന്ന് നാല് മണി കഴിഞ്ഞ് വരുമ്പോൾ വേഗം ഉണ്ടാക്കി കൊടുക്കാവുന്ന ഒരു കൂണിൻ്റെ ഒരു വിഭവമാണ് സാൻഡ്വിച്ച്. അതിന് വേണ്ടത് ഒന്ന് ബ്രെഡ്, പിന്നെ കൂണ്, സവാള, ക്യാപ്സിക്കം, ക്യാബേജ്, ക്യാരറ്റ്, പിന്നെ കുറച്ച് മയോണീസ്, ചീസ് ഉണ്ടെങ്കിൽ ചീസ്, ബട്ടർ. ഇത്ര സാധനങ്ങൾ വെച്ച് നമുക്ക് വേഗം ചെയ്യാം. എൻ്റെ സാൻഡ്വിച്ചിൻ്റെ അകത്ത് വയ്ക്കാനുള്ള ഫില്ലിങ് റെഡിയാക്കാം. അപ്പോൾ കൂണായതുകൊണ്ട് ബട്ടറിൽ ചെയ്യുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ് അതിന്. നമുക്ക് സബോള ആദ്യം ഇടാം. നമ്മളിപ്പോൾ ക്യാപ്സിക്കം ഇട്ടു, അതിന് ശേഷം ക്യാബേജ് ഇട്ട് കൊടുക്കുക, അതിന് ശേഷം ക്യാരറ്റ് ഇട്ട് കൊടുക്കുക, അതിന് ശേഷം Mushroom ഇട്ട് കൊടുക്കുക. നമുക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് മൂടി വെച്ച് അപ്പം ഇപ്പോൾ ഇതെല്ലാം ഒരു നാലഞ്ച് മിനിറ്റായി. അപ്പം നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കോരിയെടുത്ത് പാത്രത്തിലേക്ക് ഇടാം. മയോണീസ് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് ഇനി ബ്രെഡ് ടോസ്റ്റ് ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കാം ഫില്ലിങ്. എന്നിട്ട് റെഡിയാക്കിയെടുക്കാം. നമുക്ക് ബ്രെഡ് ടോസ്റ്റ് ചെയ്തെടുക്കാം. ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് നമുക്കിത് ടോസ്റ്റ് ചെയ്തെടുക്കാം. നമുക്ക് ഇനി ചീസ് എടുത്ത് വയ്ക്കാം. അതിന് ശേഷം ഫില്ല് ചെയ്യാം. നമുക്ക് നമുക്കത് കട്ട് ചെയ്യാം.
അപ്പം ഇത് മഷ്റൂമും കൊണ്ട് ഉണ്ടാക്കിയ സാൻഡ്വിച്ചാണ്. അപ്പം ഞാൻ ഇതിൽ കൂടുതലായിട്ട് വെച്ചിരിക്കുന്നത് മഷ്റൂമാണ്. നമുക്ക് വേണമെങ്കിൽ ഇതിൽ തക്കാളി, അതുപോലെ കോണ്, സബോള, ഇങ്ങനെ പലതും വെച്ച് ഇത് ഫില്ല് ചെയ്യാം. അപ്പം നിങ്ങളിതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്ക്. നമുക്ക് നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ്. ഇപ്പം മക്കളൊക്കെ ക്ലാസ് നിർത്തി വരുമ്പോൾ എളുപ്പത്തിൽ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു സാൻഡ്വിച്ചാണിത്.